ഓ, ഇത് വല്ലാത്ത കഷ്ടായി പോയല്ലേ ചേച്ചി. രണ്ട് കുഞ്ഞു മക്കളല്ലേ ആ ചെറുക്കനുണ്ടായിരുന്നത്. എന്ത് കഷ്ടം? ഒരു കഷ്ടവും ഇല്ല. അവനെ ദുബായിലെ ഏതോ അറബിയുടെ വലം കയ്യായിരുന്നെന്നാ പറയണത്. അവൻ മരിച്ചൊരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പേക്കേ രണ്ട് കോടി രൂപ പോലെ വലിയ തുകയാണ് അവരുടെ അക്കൗണ്ടിൽ വന്നതെന്ന് ആൾക്കാർ പറഞ്ഞേട്ടാ. ഇനി ബാക്കിയുള്ള കാലം അവർക്ക് ജീവിക്കാൻ ആ പൈസ പോരെ? എന്റെ പൊന്ന് സരുവേച്ചി, അറിയാത്ത കാര്യം പറയല്ലേ. ആ ചെക്കൻ ദുബായിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെച്ചിരുന്നു. അതിന്റെ പൈസ വന്നാന്നേ. അതിനവൻ അത്ര പെരുത്ത് ശമ്പളമൊന്നും അല്ലായിരുന്നാണല്ലോ എല്ലാരും പറയണേട്ടത്. പിന്നെ ഈ രണ്ട് കോടിയൊക്കെ കിട്ടണമെങ്കിൽ ഒരുപാട് പൈസ അടക്കണ്ടേ വരൂലേ? ഇല്ലെന്നേ, മാസം അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ മുതൽക്കുള്ള പ്ലാനുകളുണ്ട്. പിന്നെ ഇപ്പൊ ആ ചെക്കൻ മരിച്ചതുപോലെ എടുത്താൾ മരണപ്പെട്ടാൽ രണ്ട് കോടി പോലുള്ള വലിയ തുക നഷ്ടപരിഹാരമായിട്ടും കിട്ടും. ഹും. ഇപ്പോഴാണെങ്കിലേ പ്രവാസികൾക്ക് നാട്ടിൽ നിന്നും പുറത്തുനിന്നും എടുക്കുന്നതിനേക്കാൾ മുപ്പത് തുടങ്ങി അമ്പത് ശതമാനം വരെ വിലക്കുറവിലെടുക്കാം. അവനപ്പം ഇതെങ്ങനെയായിരിക്കും എടുത്തിട്ടുണ്ടാവുക? അതെനിക്കറിയാം സരോജ ചേച്ചി. ഞാൻ ഈ ബയോയിലൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ പോയ ഇന്ത്യയിലെ വിവിധ കമ്പനികളുടെ പ്ലാനൊക്കെ നോക്കി നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. പിന്നെ വർഷാവർഷം ഒന്നിച്ചു പ്രീമിയം അടച്ചാൽ അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് കിട്ടും. ക്ലെയിമിന്റെ കാര്യത്തിലാണെങ്കിൽ അവരുടെ ടോൾ ഫ്രീ നമ്പറിലേക്ക് ഒന്ന് വിളിച്ച് എംബസി അറ്റസ്റ്റ് ചെയ്ത ഡെത്ത് സർട്ടിഫിക്കറ്റ് അങ്ങനെയുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ ഒന്ന് സബ്മിറ്റ് ചെയ്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിനു വേണ്ടി അവരെ ഏർപ്പാടാക്കി തരുന്ന ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജർ നോക്കിക്കോളും. ഉം. എളുപ്പത്തിൽ ക്ലെയിമിന്റെ കാര്യങ്ങളൊക്കെ അതുകൊണ്ട് നടക്കും. കേട്ടിട്ട് കൊള്ളാല്ല. അപ്പൊ ചേട്ടനോട് പറഞ്ഞ ഒരെണ്ണം എടുപ്പിക്കണം. ഉം. എന്നാ ഞാൻ പോട്ടെ, പിന്നെ വരാ സരോജ ചേച്ചി. ആ, ഓ, ആദ്യമായിട്ട് ഇവളെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായി. ഓ.